നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിക്കുകയും കരിയോയിൽ ഒഴിക്കുകയും ചെയ്ത സി പി എം ഗുണ്ടകൾക്ക് ഒത്താശ ചെയ്ത പോലീസിനെതിരെ കേരളമാകെ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി ബി ജെ പി കവളങ്ങാട് മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നെല്ലിമറ്റത്ത് നടന്ന പ്രതിഷേധ പ്രകടനം.
വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ അല്ലെങ്കിൽ പാർട്ടിയുടെ നേതാക്കളെ താറടിച്ചു കാണിക്കുവാനും അവരെ കായികമായി നേരിടുവാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറെടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. കേവലം ഒരു സാധാ കമ്മ്യൂണിസ്റ്റുകാരനല്ല പോയി കരിയോയി ഒഴിച്ചത്, സി പി എമ്മിൻ്റെ പ്രതിനിധിയായ ആൾ തന്നെയാണ് ഒഴിച്ചത്. അതേക്കുറിച്ച് സമാധാനപരമായ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ജില്ലാ പ്രസിഡന്റിന്റെ തലയ്ക്കാണ് അടിച്ചിരിക്കുന്നത്. ഇന്ന് ബഹുമാന്യനായ മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻജി സൂചിപ്പിക്കുകയുണ്ടായി, ആരാണ് തലക്കടിച്ചിരിക്കുന്നതെന്നും ബി ജെ പിക്ക് അറിയാം. അവർക്കെതിരെ പിണറായി വിജയൻ സർക്കാർ നടപടിയെടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്രകാരം ബി ജെ പിക്കാരെ കൈകാര്യം ചെയ്യുന്ന പോലീസുകാരെ എങ്ങനെ നേരിടണമെന്ന് ഭാരതീയ ജനതാ പാർട്ടിക്കും അറിയാമെന്ന് ആരാധനായ കെ സുരേന്ദ്രൻജി പറയുകയുണ്ടായി. കേരളത്തിൽ നിന്ന് പോയ ഇരുപത് എം പിമാരിൽ പത്തൊമ്പത് കഴുതകളും ഒരു കുതിരയും ആയതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അദ്ദേഹത്തെ എന്തിന്റെ പേരിലാണ് ഇവിടെ ആക്രമിക്കുന്നത്? തോറ്റിട്ടും സ്വന്തം മണ്ഡലത്തിൽ വന്നു നിന്ന് എം പിമാരെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ ഓരോ വ്യക്തികളുടെയും കാര്യങ്ങളിൽ ഇടപെട്ട ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ ഇവർക്കൊന്നും ഉറക്കം കിട്ടുന്നില്ല. അമിത്ഷായും നരേന്ദ്രമോദിയും ഭരിക്കുന്ന ഇപ്പോൾ ഇന്ത്യയിൽ ബി ജെ പിക്കാരെ ഇവിടെ അടിച്ചൊതുക്കാമെന്ന് എവനേലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ സുരേന്ദ്രൻജിയുടെ ഭാഷയിൽ തന്നെ പറയുന്നു, വാടാ വാടാ എന്ന് തന്നെയാണ് പറയുകയുള്ളൂ. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഇവിടുന്ന് പോയ പത്തൊമ്പത് കഴുതകൾ, നൂറ്റി നാൽപ്പത് എം എൽ എമാർ ഇവിടെ കഴിഞ്ഞ ദിവസം ലവ് ജിഹാദ് ഉണ്ടായി. ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ? എന്തിയാ ബ്രിട്ടാസിലും കൊണ്ടുവന്നില്ല? എന്തിയാ വേറെ ആരും വന്നില്ല? സുരേഷ് ഗോപി ജയിച്ചത് എഴുപത്തിനാലായിരം വോട്ടിനാണ്. നമ്മുടെ കോൺഗ്രസിന് ചോർന്ന വോട്ടുകൾ അറുപതിനായിരം, സുനിൽകുമാറിന് കിട്ടിയ ഒരു ലേശം കൂടുതൽ പതിനയ്യായിരം. ഈ രണ്ട് വോട്ടുകളോട് ചേർന്നാണ് എഴുപത്തി അയ്യായിരം വോട്ടുകൾ കിട്ടിയിരിക്കുന്നത്. അല്ലാതെ ഇവിടെ തിരിമറികൾ നടത്തിയിട്ടൊന്നുമല്ല. ഇത് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത പത്തൊമ്പത് മണ്ടന്മാരായ എം പിമാരിൽ ചുണക്കുട്ടിയുള്ള ഒരു എം പി കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ, പ്രധാനമന്ത്രിയോട് അടുത്ത് നിൽക്കുമ്പോൾ ഇവിടെ കുരുപൊട്ടും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.